തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഴമക്കൽ ഉഴമലക്കൽ പഞ്ചായത്തിലെ ചക്രപാണിപുരം വാർഡിലാണ്. നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
സരിത സരിത സുധീർ എന്നാണ് പേര്.
ആ
ഞാനിവിടെ ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്തിൽ ചക്രപാണിപുരം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തർ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു.
നേരത്തെ എന്താണ് തൊഴിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ
കാരണം ഈ രംഗത്തേക്ക് വരുന്നതിന് മുമ്പേ എന്തെങ്കിലും
ഞാൻ M G N R Es, അതായത് തൊഴിലുറപ്പ് സെക്ഷനിൽ നിന്ന് അഞ്ച് വർഷമായിട്ട് അവിടെ ജോലി ചെയ്ത് വരികയാണ്.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അപ്പൊ ജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപെട്ട് തൊഴിലാളികളുമായി അടുത്ത് ഇടപെട്ട് പോകുന്നൊരു സംഭവമാണല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഈ വാർഡിനകത്ത് മൊത്തം നമുക്ക് എത്ര വോട്ടേഴ്സ് ഉണ്ട്?
ഓട്ടോസ് ആയിരത്തി ഇരുന്നൂറ്റി പത്തോളം ഓട്ടോസാണ് നമുക്കുള്ളത്.
ആ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവിടെ ഇരുന്ന മെമ്പർ എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഇനി വരുന്ന അഞ്ച് വർഷക്കാലം അപ്പോൾ സരിത ജയിക്കുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പ്രധാനമായിട്ടും എനിക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് റോഡ്, വഴി സൗകര്യങ്ങൾ, പിന്നെ രണ്ടാമതായി പാർപ്പിടം, അതായത് ലൈഫ്, അതുപോലെ പി എം എ വൈ, അങ്ങനെ പല ലൈഫ് ഭവന പദ്ധതികൾ അത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, കുടിവെള്ള പദ്ധതി
കുടിവെള്ള പദ്ധതി ഇവിടെ മങ്ങാട്ടുപാറ നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുക അത് മുന്നോട്ട് കൊണ്ടുപോകണം.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ
അതെല്ലാം എൻ്റെ ഒരു ലക്ഷ്യമാണ്.
ലക്ഷ്യം. അപ്പൊ വരുന്ന അഞ്ചു വർഷക്കാലം സരിത നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതെ
ഒരുപാട് ഒരുപാട് പ്രോജക്റ്റുകൾ അവരുടെ മനസ്സിനകത്ത് ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതോടെ നടപ്പിലാക്കും എന്നാണ്. അത് റോഡ്, അതുപോലെ വൈദ്യുതി, വെള്ളം, അതുപോലെ വേസ്റ്റ് മാനേജ്മെന്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടാവും. പിന്നെ അതുപോലെ ഈ മയക്കുമരുന്നിന് എതിരെ എന്തെങ്കിലും ഒരു ഒരു നമുക്ക് മനസ്സിൽ ആശയമുണ്ട്, ഇത് എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും.
അതെ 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 എനിക്ക് പ്രധാനമായിട്ട് ഒരു ഫിറ്റ്നസ് സെൻറ്റർ എനിക്ക് വലിയ ആഗ്രഹമാണ്. അത് വനിതകൾക്ക്, ഇപ്പം പുരുഷന്മാർക്ക് ഒരുപാട് ഫിറ്റ്നസ് സെൻറ്ററുകൾ ഇവിടെ അടുത്തായിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് പ്രധാനമായിട്ട് അവർക്ക് നല്ല ഒരു ആരോഗ്യം കിട്ടുന്ന ഒരു ഫിറ്റ്നസ് സെൻറ്റർ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
അപ്പം വനിതകൾക്കും യുവതികൾക്കും യുവാക്കൾക്കും ഞാൻ നേരത്തെ പറഞ്ഞ ആ, മറ്റ് ആക്ടിവിറ്റീസ് മാറി അവർക്ക് വ്യായാമത്തിൽ കൂടെ പുതിയൊരു ജീവിതം, പുതിയൊരു ലോകം കണ്ടെത്താൻ സാധിക്കും.
അതെ അതെ അതെ.
എന്തായാലും സരിത നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്. എന്തായാലും വിജയാശംസകൾ.
Thank you, thank you.
എന്ത് തോന്നുന്നു, ഇവിടുത്തെ ഭരണം ആര് നിലനിർത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്?
ഇപ്പോൾ നിലവിലിരിക്കുന്ന ഭരണസമിതി നിലനിൽക്കും. എൽ ഡി എഫ് തന്നെ.
എൽ ഡി എഫ് തന്നെ. അതിനുള്ള ഉറപ്പ് പറയാനുള്ള കാരണം എന്താണ്?
എൽ ഡി എഫ് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഈ പഞ്ചായത്തിൽ മാത്രമാണോ കേരളത്തിൽ മൊത്തമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
വരുമെന്നാണ്, എൽ ഡി എഫ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയിച്ചു വരുന്ന മുന്നണി ഏതായിരിക്കും? വോട്ട് ചെയ്യണത് പോട്ടെ, വോട്ട് ചെയ്യണ വിഷയം പോട്ടെ, മുന്നണി ഏതായിരിക്കും?
മാർക്സിസ്റ്റ് പാർട്ടിയായിരിക്കും.
ശരി, നന്ദി ചേട്ടാ. എടുക്കാം മാമാ.
ചിലപ്പോ പറയണവര് അതിലല്ല കൊടുക്കുന്നത്.
ഇടത് തന്നെ, മൂന്നെണ്ണം ഇടത്.
ഇടത് തന്നെ.